നമസ്കാരം ആൻഡ് welcome back. Thumbnail കണ്ട് ഞെട്ടിയോ? മമ്മൂക്കാൻ്റെ ആരോഗ്യസ്ഥിതി റിലേറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് മറുനാടൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ തന്നെ ഒരു വിഷമത്തോടു കൂടിയാണ്. മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണോ എന്നും പറഞ്ഞിട്ട് ഒരു ടൈറ്റിൽ വെച്ചിട്ടാണ് മറുനാടനിൽ ഷാജൻ സാർ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുള്ള ആ ഒരു ത്രെഡ് കിട്ടിയത്. പുള്ളി ആ പറഞ്ഞ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു. കണ്ടതിന് ശേഷം അതിലെവിടെ നിന്നാണ് മറുനാടന് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്, പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് കണക്ഷൻസ് ഉണ്ട്. ഞാൻ ഗൾഫിലുണ്ടായ സമയത്ത് അവിടെ എൻ്റെ കൂടെ നമ്മൾ കണക്റ്റഡ് ആയിട്ടുള്ള അവരൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ട് പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സത്യമാണ്, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതായത് ഇങ്ങനെയാണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇയാൾ എന്താ കാര്യം എന്ന് വെച്ചാൽ വരുൺ ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്വിറ്റർ ഹാൻഡിൽ നിന്നാണ്. പുള്ളി എന്താ വെച്ചാൽ ഈ സിനിമ റിലേറ്റഡ് ആയിട്ടൊക്കെ എന്തൊക്കെയോ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ചങ്ങാതിയാണ് വരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അവൻ്റെ ട്വിറ്റർ ഹാൻഡിൽ നിന്നാണ് മമ്മൂക്കയ്ക്ക് കൊളോൺ ക്യാൻസറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, അവൻ കുടലിന് ക്യാൻസറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് 1 ആണ് എന്നും പറഞ്ഞിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ എനിക്കൊന്നും മാസമായിട്ടിപ്പോൾ ഒരു വീഡിയോ എന്നുള്ള കണ്ടീഷനിൽ യൂട്യൂബിൽ വന്നിട്ടുള്ളത് മറുനാടൻ്റെയാണ് കേട്ടോ. എന്തായാലും ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. എന്നിട്ട് നമുക്കതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. എന്താണ് ട്വിറ്ററിൽ ആരാർക്ക് റിപ്ലൈ കൊടുത്തു, ആര് പോസ്റ്റ് ചെയ്തു, ആര് ട്വീറ്റ് ചെയ്തു, ആര് ചോദ്യങ്ങൾ ചോദിച്ചു, ചോദിച്ചതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം കാര്യങ്ങളുള്ള പൊങ്കാലയും ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ സീരിയസ്ലി ഞെട്ടലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മൂപ്പരെ ആരോഗ്യത്തിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നു. കാരണം വെച്ചാൽ നമ്മളെയൊക്കെ സംബന്ധിച്ച് മലയാളികളുടെ അഭിമാനമാണ് മമ്മൂക്കയും ലാലേട്ടനും. പ്രത്യേകിച്ച് മമ്മൂക്കാൻ്റെ കേസ് പറഞ്ഞാൽ മൂപ്പര് ആരോഗ്യപരമായിട്ട് ആരോഗ്യം അത്രയും നോക്കുന്നൊരു വ്യക്തി. നമ്മളൊക്കെ മനസ്സിൽ ഒരു പിന്നെ എന്താ പറയുക, അത്രയും ഡയറ്റ് കോൺഷ്യസ് ആയിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ 73 വയസ്സുള്ള നമ്മുടെ സ്വന്തം മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇങ്ങനത്തെ ഒരു അസുഖം വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ്ലി എന്നെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര, എല്ലാവരും ആയിരിക്കും കേട്ടോ, അതിൽ അത് ഞെട്ടലായി പോയി. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ എന്താണ് മറുനാടൻ ന്യൂസ് എന്നുള്ളത് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കടക്കാം.
73-ാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ Mammootty. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. Mammootty കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും Mammootty വിട്ടുനിൽക്കുന്നു എന്നാണ്.
നിങ്ങൾ നോക്കുന്ന സമയത്ത് AJFCMMMM അങ്ങനെ ഒരു സംഗതി കണ്ടിട്ടുണ്ടെന്നറിയില്ല. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്, ഞാനും ട്വിറ്ററിൽ നോക്കിയ സമയത്ത് അത് കണ്ടിട്ടുള്ളത് AJFCMMMN എന്നാണ് ട്വിറ്ററിൽ കാണുക കേട്ടോ. ട്വിറ്ററിൽ നിങ്ങൾ ട്വിറ്റർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നോക്കിയാൽ മതി. ഒന്നുമില്ല, Anto Joseph film companies Mammootty Mohanlal Mahesh Narayan movie, അതാണ് അവർ ഏറ്റവും പുതിയ വരാൻ പോകുന്ന പടം. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഏറ്റവും പുതിയ മൂവിയാണ് മമ്മൂക്കയും ലാലേട്ടനും സ്റ്റാർ ചെയ്യുന്ന മഹേഷ് നാരായണൻ്റെ പടം. അതാണ് ഈ AJFCMMMN. ഈ ഹാഷ് ടാഗ് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾ ഈ പറഞ്ഞ ട്വിറ്ററിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ.
സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ Mammootty ക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, Mammootty ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. Mammootty യും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്നു പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty." വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, "What is this news on inside between Subardith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്?" അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, "Colon cancer, planning to go to US for treatment, now in Apollo Chennai." കുടലിന് cancer ആണെന്നും അദ്ദേഹം
ഈ ഒരു ട്വീറ്റ് മാത്രമേ ഇത് റിലേറ്റഡ് ആയിട്ട് ഞാനും കണ്ടുള്ളൂ. ഞാൻ അത്യാവശ്യം നല്ലോണം തിരഞ്ഞു നോക്കി, ഈ AJFCMM പിന്നെ ഈ വരുണിൻ്റെ കേസ് എല്ലാം നോക്കി. ഇവൻ്റെ ട്വീറ്റായിട്ട് കാണുന്നില്ല, ഇവൻ്റെ റിപ്ലൈസിൽ ഓരോരുത്തർ ചോദിച്ചതിന് കുറച്ച് റിപ്ലൈ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഇവൻ്റെ മമ്മൂക്കയ്ക്ക് എന്താണ് പറ്റിയത് ശരിക്കും അറിയുന്ന ആരേലും ഉണ്ടെങ്കിൽ പറയുമോ? എനിക്കറിയാം, ബട്ട് പറഞ്ഞാൽ പൊങ്കാല ഷുവർ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ദാ ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കാര്യങ്ങൾ. ഇപ്പോൾ ഇവനെന്തോ സിനിമ റിലേറ്റഡ് ആയിട്ടൊക്കെ കിടക്കുന്ന ആളാ തോന്നുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ചും കൂടി നോക്കുമ്പോൾ ഈ ഇപ്പം നിങ്ങൾ ഈ മറുനാടൻ്റെ ന്യൂസിൽ കണ്ടിട്ടുള്ള ഹര എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടോ, "Bro, please don't spread fake news, what's the actual scene" എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ "Colon cancer stage 2, this is what multiple friends who have industry inside info told me" എന്ന് പറഞ്ഞിട്ട് ഈ വരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻ്റെ അക്കൗണ്ട് എന്നാണ് കണ്ടോ. "Colon cancer stage 2, this is what", ഈ ഒരു സാധനമാണ് ഇവൻ പറയുന്നത്. "Living the cinematic life, life is the ultimate." ഇതാണ് ഈ ചങ്ങാതിരെ പ്രൊഫൈല്. ഓക്കെ, മീഡിയയിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഒന്നുമില്ല. മാർക്കോനെ കുറിച്ചും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവൻ പറയുന്നത്. ഇവൻ്റെ പോസ്റ്റ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇന്ന് മറുനാടൻ്റെ ഈ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. പിന്നെ അയാൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. ഷാജൻ സ്കറിയ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് ആൾക്ക് കുറച്ച് ഇൻഫർമേഷൻ കൂടി കിട്ടി എന്നാണ് പറയുന്നത്.
ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ Mammootty ക്ക് എന്ത്
ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വേറെ ഒരു ചർച്ചയും ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, നിങ്ങളെവിടെയും കണ്ടു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇത് റിലേറ്റഡ് ആയിട്ട് വേറെ ആരും ഒരു ചർച്ച എടുക്കുന്നതും കണ്ടില്ല. ഈ വരുൺ എന്നൊരു പേര് കണ്ടു, ഹര എന്നൊരു പേര് കണ്ടു. അതായത് ഇപ്പോൾ ഈ മറുനാടൻ കാണിച്ചിട്ടുള്ള കുറച്ച് പേരുകളല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ മുന്നേ ആയിട്ടുള്ളൂ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ ഇനി വരാനുള്ള ചാൻസസ് ഉണ്ട്.
സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, Mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ Mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. Mammootty യുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ Mammootty ക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. Mammootty യുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ Mammootty ക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. Mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ Mammootty ക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ Mammootty യുടെ രോഗം മാറും എന്നാണ് Mammootty യുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. Mammootty യുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം
ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റ് തന്നെ, ഇത്ര അധികം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന Mammootty ക്ക് ക്യാൻസർ വരണമെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ, ഗെറ്റ് വെൽ സൂൺ. സീരിയസ് ആയിട്ട് നമുക്ക് ഓരോ ഇതുപോലെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അസുഖം വരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിൽ ഓടുന്ന ചിന്ത അതാണ്, ചേട്ടാ അവനിങ്ങനെ അയാൾക്ക് ഇങ്ങനെ വരുന്ന, അവനിങ്ങനെ അസുഖം അല്ലേ, അയാൾക്കിങ്ങനെ അസുഖം വരുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പിന്നെ എടുക്കാണ്ടോ എന്നുള്ളത്. ഞാൻ കുറച്ച് നാളായി ശ്രദ്ധിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നടത്തത്തിലൊക്കെ വളരെ ക്ഷീണിതനായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വീഴാൻ പോയ പോലെ അറിയില്ല കേട്ടോ, നമുക്ക് എനിക്ക് കുറച്ച് ചില സമയത്തൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ 73 വയസ്സ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കും, നമ്മളെല്ലാവരും രോഗികളാണ്. രോഗം കണ്ടെത്താനെടുക്കുന്ന കാലതാമസമാണ് നമ്മുടെ ജീവിതവും ആയുസ്സും നിശ്ചയിക്കുന്നത്. Definitely yes, very true statement. Mustafa എന്ന് പറഞ്ഞ ആൾ എഴുതിയൊരു കമൻറ്റാണ് കേട്ടോ, വളരെ കറക്റ്റ് അല്ലേ അല്ലേ?
അവർ Mammootty യെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുമെന്നും ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് Mammootty തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഇപ്പോൾ കുഞ്ചാക്കോ അടക്കമുള്ളവരുടെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, Mammootty ഏപ്രിൽ പകുതിയാകുമ്പോഴേക്കും വരും. ഈ പറയുന്നതൊക്കെ ഊഹാപോഹങ്ങളാണ്, അങ്ങനെയൊന്നുമില്ല. Mammootty ഏതാണ്ട് പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്, എന്നാൽ ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്. അതേസമയം മഹേഷ് നാരായണൻ എടുക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ട്. ബ്രിട്ടനിലുള്ള രണ്ടുപേരാണ് സിനിമയ്ക്ക് പ്രധാനമായും ഫണ്ട് ചെയ്യുന്നത്. അവരുടെ ഫണ്ടിങ് സോഴ്സിനെ കുറിച്ചൊക്കെ പരാതികൾ ചിലയിടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി ഫണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ മറ്റ് ചില നിർമ്മാതാക്കളെ കണ്ടെത്തുന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടായാൽ അതിന് കാരണം Mammootty യുടെ ആരോഗ്യമല്ല, നേരെ മറിച്ച് സിനിമയിൽ ഫണ്ട് ചെയ്യുന്നവരുടെ പ്രശ്നമാണ് എന്നാണ് ആ സിനിമയുമായി ബന്ധമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. എന്താ?
യെസ്, എന്തായാലും ഇതാണ് ന്യൂസ് ഉള്ളത്. ഇനി ഇതിന്റെ ഫേസ്ബുക്കിലാണ് ഇതിന് ഞാൻ നോക്കിയ സമയത്ത് ഫേസ്ബുക്കിൽ ഇത് റിലേറ്റഡ് അതാ ഉണ്ടോ, ഇപ്പം നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ കാണുന്നത് മമ്മൂക്കയ്ക്ക് ഇപ്പോൾ വന്നത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണ്, വേറെ ഒന്നുമില്ല. പുള്ളി ഇപ്പോൾ റെസ്റ്റിലാണ്, കണ്ടിന്യൂസ് റെസ്റ്റ്ലെസ് ആയി ഷൂട്ട് കാരണം സംഭവിച്ചതായിരിക്കും, ഇതല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. പുള്ളി വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റിലാണ്, ഫേക്ക് ആയിട്ടുള്ള ഒന്നും ഇറക്കാതെ ഇരിക്കുക എന്നും പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഇതാ ഷൂട്ടിംഗ് റദ്ദാക്കി സ്പെഷ്യൽ റിപ്പോർട്ട് മറുനാടന്റെ എന്നാണ് പറയുന്നത്. ഷൂട്ടിംഗ് റദ്ദാക്കി Mammootty യും ദുൽഖറും ചെന്നൈയിൽ താമസിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചതോടെ വിശദീകരണവുമായി അടുത്ത വൃത്തങ്ങൾ കൂടുതൽ കുടൽ ക്യാൻസറിന് തുടക്കമെന്ന് സ്ഥിരീകരിച്ചോടെ റേഡിയേഷൻ ചികിത്സ നടത്തിയേക്കും. മറുനാടൻ മലയാളി സ്പെഷ്യൽ റിപ്പോർട്ട് തന്നെയാണ്. പിന്നെ mammookka സേഫാണ്, ചെറിയൊരു ശ്വാസ തടസ്സം.
ലൈക്കും ഒക്കെ കഴിച്ചാണ്.
അതന്നെ. യെസ്, അപ്പം ഇതാണ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ്. വിഷിങ് ഫോർ എന്താ പറയുക, പാവം ഒന്നുമില്ലാതിരിക്കട്ടെ, അത്ര മാത്രം പറയുന്നു അല്ലേ. സ്പീഡി റിക്കവറി, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലും പടച്ചവൻ പെട്ടെന്ന് എല്ലാം ശരിയായി കൊടുക്കട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ആദ്യം പറഞ്ഞ സാധനം ഒന്നും കൂടി അവസാനം പറയാണ്, ഇത്ര അധികം ആരോഗ്യം ശ്രദ്ധിക്കുന്ന മൂപ്പർക്കൊക്കെ ക്യാൻസർ വരാന്നുണ്ടെങ്കിൽ അയ്യോ.